കോസലരാജ്യത്തെ രാജാവായിരുന്നു ദശരഥൻ. അയോധ്യയായിരുന്നു കോസലത്തിന്റെ തലസ്ഥാനം. പേരുകേട്ട ഇക്ഷ്വാകുവംശത്തിലെ രാജാവായിരുന്നു ദശരഥൻ. പ്രജകളുടെ സന്തോഷത്തിനും സമൃദ്ധിക്കും വേണ്ടി ഏറെ ശ്രദ്ധിച്ചിരുന്ന അദ്ദേഹത്തെ എല്ലാവരും ഇഷ്ടപ്പെട്ടു. സന്തോഷിക്കാൻ എല്ലാം ഉണ്ടായിട്ടും ദശരഥൻ ദുഃഖിതനായിരുന്നു. കാരണം അദ്ദേഹത്തിന് കുട്ടികളുണ്ടായില്ല. രാവണൻ ഒരു വലിയ രാക്ഷസരാജാവായിരുന്നു. അതിശക്തനായിരുന്നതിനാൽ സ്വർഗത്തിലെ ദേവന്മാരെപ്പോലും അദ്ദേഹം കഷ്ടപ്പെടുത്തി. ബ്രഹ്മാവിന്റെ നേതൃത്വത്തിൽ ദേവന്മാരെല്ലാവരും കൂടി മഹാവിഷ്ണുവിനെ സമീപിച്ചു. ബ്രഹ്മാവ് പറഞ്ഞു, ഭഗവാനെ, രാവണനെ വധിച്ച് ഞങ്ങളെ രക്ഷിക്കാൻ കനിവുണ്ടാകണം. വിഷ്ണു ഭഗവാൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, വിഷമിക്കേണ്ട, ദശരഥന്റെ പുത്രനായി ജന്മമെടുത്ത് ഞാൻ രാവണനെ വധിക്കുന്നുണ്ട്. കുട്ടികളുണ്ടാവാൻ വേണ്ടി ദശരഥൻ ഋഷ്യശൃംഗൻ എന്ന മുനിയുടെ സഹായത്തോടുകൂടി ഒരു വലിയ യാഗം നടത്തി. ഋഷ്യശൃംഗന്റെ നേതൃത്വത്തിൽ മുനിമാർ വേദമന്ത്രങ്ങൾ ചൊല്ലിയപ്പോൾ രാജാവ് യാഗാഗ്നിയിലേക്കു നെയ്യ് പകർന്നു. യാഗം കഴിയാറായപ്പോൾ ആ തീയിൽ നിന്ന് ഒരു ദിവ്യരൂപം ഉയർന്നുവന്നു. ആ ദിവ്യരൂപം ഒരു പാത്രം ദശരഥന് കൊടുത്തുകൊണ്ട് പറഞ്ഞു, അല്ലയോ ദശരഥ, ദേവന്മാർ അങ്ങയോട് സന്തോഷിച്ചിരിക്കുന്നു. അവർ തന്നയച്ചതാണ് സ്വർഗീയമായ ഈ പായസം. ഇത് അങ്ങയുടെ ഭാര്യമാർക്കു കൊടുത്താൽ അങ്ങയുടെ ആഗ്രഹം നിറവേറും. രാജാവ് ആ പായസം സന്തോഷത്തോടെ സ്വീകരിച്ചിട്ട് തന്റെ മൂന്ന് ഭാര്യമാർക്കു പങ്കുവച്ചു കൊടുത്തു. കുറച്ചുകാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ദേവന്മാരെപ്പോലെയുള്ള നാലു പുത്രന്മാരുണ്ടായി. രാമനായിരുന്നു അവരിൽ മൂത്തവൻ. ദശരഥന്റെ ആദ്യ ഭാര്യയായ കൗസല്യയുടെ മകനായിരുന്നു രാമൻ. അദ്ദേഹം മഹാവിഷ്ണുവിന്റെ അവതാരമായിരുന്നു. രണ്ടാമത്തെ ഭാര്യയായ കൈകേയിയുടെ മകനായ ഭരതനും മൂന്നാമത്തെ ഭാര്യയായ സുമിത്രയുടെ ഇരട്ടക്കുട്ടികളായ ലക്ഷ്മണനും ശത്രുഘ്നനും ആയിരുന്നു മറ്റു മൂന്നു പേർ. ശ്രീരാമന്റെ ജനനദിവസം രാമനവമി എന്ന പേരിൽ നാം ആഘോഷിക്കുന്നു.